അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സെഗ്മെൻറ്റ് വന്നപ്പോൾ നമ്മുടെ ആര്യൻ അവിടെ ഇരുന്ന് ഓരോരോ കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും കാണിക്കുന്നതെല്ലാം കണ്ടു കാണും. അപ്പോൾ അങ്ങനെ ഒരാൾ വളരെ ടച്ചിങ് ആയിട്ട് ഇമോഷണലായിട്ട് അയാളുടെ ജീവിതകഥ പറയുന്ന അവസരത്തിൽ ആര്യൻ അവിടെ ഇരുന്ന് ഓരോ കോമാളിത്തരം കാണിക്കുന്നതും അത് കണ്ടിട്ട് റെന ഫാത്തിമയൊക്കെ ചിരിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റോറി പറയുന്ന ഒരാൾക്ക് വിഷമമുണ്ടാവും. കാര്യം അവരുടെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിലിരുന്നുകൊണ്ട് കോമാളിത്തരം കാണിക്കുന്നു, അത് കണ്ട് മറ്റേ ആൾക്കാർ ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് എന്തായാലും ഫീലാവും. ഇതാണ് സാഹചര്യം. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും കൂടി റെന ഫാത്തിമയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് അഭിലാഷിനെ പോലെയുള്ള സാബുവിനെ പോലെയുള്ള ആൾക്കാരൊക്കെ റെന ഫാത്തിമയെ പറയാനൊന്നും വച്ചിട്ടില്ല. അമ്മാതിരി തെറിവിളിയായിരുന്നു അവിടെ വിളിച്ചത്. റെന ഫാത്തിമയെ അങ്ങ് ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് അവിടെ ഇരുന്ന് ഈ പറയുന്ന ആൾക്കാരെല്ലാം പറഞ്ഞത്. ഈ ബിഗ് ബോസിൽ നിയമപുസ്തകം ഉണ്ടെന്നും ഈ ഭാഷ ഉപയോഗിക്കുമ്പോൾ സഭ്യമായ രീതിയിൽ ഉപയോഗിക്കണമെന്നും അറിയാത്തവരല്ല ഇവർ. എന്നിട്ട് ഇവർ എന്തുകൊണ്ടാണ് ഒരു 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് ഇമ്മാതിരി വർത്തമാനം പറയുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർ വർത്തമാനം പറയാനുള്ളത് ആര്യനോടാണ്. കാര്യം ആര്യനാണ് ഈ പ്രശ്നത്തിനെല്ലാം തുടക്കമിട്ടത്. ആര്യൻ അവിടെ ഇരുന്ന് ഓരോ കോമാളിത്തരം കാണിക്കുന്നത് കണ്ട് അത് കണ്ടിട്ടാണ് റെന ഫാത്തിമ ചിരിച്ചതും അതേപോലെ ആക്ഷൻ കാണിച്ചതും. അങ്ങനെ വരുമ്പോൾ ആര്യനോട് ചോദ്യം ചെയ്യാൻ പേടി കാരണം ഈ അഭിലാഷിനെ സാബുവിനെ പോലെയുള്ള ആൾക്കാർ നമ്മുടെ റെന ഫാത്തിമയെ പോലെയുള്ള സ്ത്രീകളുടെ മേൽ കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആ ബിഗ് ബോസ് വീട്ടിൽ ലൈവിലുണ്ടായിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണ്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങൾ ഒരിക്കലും ബിഗ് ബോസ് പോലെ ഷോയിൽ ഉപയോഗിക്കാൻ പാടില്ല. കാര്യം ഇത് സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് പേര് കാണുന്ന ഷോയാണ്. അവിടെ വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയുന്നത് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ സംസാരിക്കാനുള്ളത് ആരിൻ്റെ കൂടെയായിരുന്നു. ഇവർ ആരിനോട് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഓക്കെ, ആരിൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് കിട്ടിയതാണെന്ന് വിചാരിക്കുക. എന്നാൽ ഇതെല്ലാം പ്രശ്നം ഉണ്ടാക്കി വെച്ച ആരിനോട് ഒരു വാക്ക് പോലും മിണ്ടാതെ ആരും കാണിച്ച കോമാളിത്തരത്തിന് റെസ്പോണ്ട് ചെയ്ത റെന ഫാത്തിമയുടെ മണ്ടേ കയറുന്നത് ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇപ്പോൾ അഭിലാഷിനും സാബുവിനൊന്നും ഒരു കണ്ടന്റും ഇല്ലല്ലോ. ആകപ്പാടുള്ള കണ്ടന്റ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ചുമ്മാ ആവശ്യമില്ലാതെ ഷോ ഓഫ് ഇറക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഷോ ഓഫ് ഇറക്കി ഒരു പെൺകുട്ടിയുടെ മേൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ പറയുക എന്നുള്ളത് ഒരു വെറും ഷോ ഓഫ് മാത്രമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ പ്രവൃത്തിയോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കും വിവരങ്ങൾക്കും വേണ്ടി നമ്മുടെ ഈ